എന്താണ് പരിപാടി? വേഗം ആവില്ല. ഇപ്പം അത്യാവശ്യം റേഞ്ച് ഉണ്ട്. അപ്പം നമുക്ക് പ്രേക്ഷകർ കുറവായിരിക്കും. പ്രേക്ഷകർ ഉണ്ടാകുമ്പോൾ റേഞ്ച് കുറവായിരിക്കും. ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഓഹോ, ഇത്രയും നേരം നിങ്ങൾ പറയുന്ന ഓരോ മെസ്സേജിനും ഞാൻ മ്യൂട്ട് വെച്ചത് എനിക്ക് ഓർമ്മയില്ല കേട്ടാ, സോറി. ഹായ് പൊന്നു, കുറേ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മ്യൂട്ട് ഞാൻ ഉണ്ടല്ലോ, മോനോട് വന്ന സമയത്ത് ഓനോട് വർത്താനം പറഞ്ഞാൽ മ്യൂട്ടാക്കി വെച്ചു, പിന്നെ ഓണാക്കണ്ട ഓർമ്മയുണ്ടായില്ല, സോറി സോറി. നിങ്ങള് ഓരോ മെസ്സേജ് കാണുമ്പോൾ ഞാൻ ഉണ്ടല്ലോ അതിന് റിപ്ലൈ തരുന്നുണ്ട്, പക്ഷെ ഈ മ്യൂട്ട് ആക്കി വെച്ചത് എനക്ക് ഓർമ്മയുണ്ടായില്ല, സോറി. സുഖാന്ന്, ഇങ്ങനെ പോന്ന് അടിപൊളിയായിട്ട്. ആ പൊന്നു മുഖം കറുപ്പിച്ചതിൻ്റെത് അതുകൊണ്ടാണല്ലേ എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, സോറി. ഇതെല്ലാം കഴിച്ചു. പൊന്നു നേർന്ന് ഉദ്ദേശിച്ചതൊന്നും നമുക്ക് മനസ്സിലായില്ല കേട്ടാ. ഞാൻ സുഖായിരിക്കുന്നത്, നിങ്ങളെല്ലാരും സുഖായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എന്റെ ചാനലിലൊന്നും കേറില്ല, വീഡിയോസ് വല്ലതും കാണാനുണ്ടോ? ഹലോ, പോയാ? ഇല്ലല്ല, ആൾക്കാരെല്ലാം ഉണ്ടല്ലോ. മെസ്സേജ് എത്തൊരു എന്നാലല്ലേ എനക്കതിന് റിപ്ലൈ തരാൻ കഴിയുള്ളൂ. ആയിരിക്കും ഇല്ലാത്ത നാവായതുകൊണ്ട് മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഓക്കേ, വന്നവര് വന്ന് ലൈക്ക് ചെയ്യണേ, നമുക്ക് നോക്കാലോ, എത്ര നോക്കാലോ. ഹലോ, തിരിച്ച്.
ഒച്ചയാക്കലടാ. ഹലോ. ആരുമില്ലേ? അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ, ക്ലിയർ ഇല്ല, നീ സഹിക്കണേ. ക്ലിയർ ഇല്ലെങ്കിൽ നിനക്ക് എന്റെ അച്ഛ കേൾക്കുന്നില്ലേ? ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല. ഞാൻ വൈഫൈ ആക്കുന്നുണ്ട് കേട്ടാ. നീ അറിഞ്ഞ BPL കാർഡിലവർക്കെല്ലാം ഉണ്ടല്ലോ വൈഫൈ ഉണ്ടോ ഫ്രീ ആയിട്ട്. കുരിപ്പേ ലൈക്ക് അടിക്ക്. ആ, നീ ആയിക്കോ, ഒരാഴ്ചക്കുള്ളിൽ വൈഫൈ ആക്കോ. എന്നിട്ട് പൊത്തിയിരുന്ന് ലൈവ് ചെയ്ത് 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 നിന്നെല്ലാം വെറുപ്പിച്ച് വെക്കും. ഒച്ചയാക്കല്ല അപ്പു, ഞാൻ നിന്നിപ്പൊ തിരിച്ചു കാണിച്ചു കൊടുക്കും. അമ്മ ലൈവ് ചെയ്യുന്നത് കാണാൻ വേണ്ടിട്ട് മോൻ വന്ന് കുത്തിയിരുന്നതാണ്. എന്നിട്ട് അപ്പുറം ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുക. ഈ ലൈവിൽ ഇരുന്ന സ്റ്റിക്കറെല്ലാം ഉണ്ടല്ലോ, കുഞ്ഞങ്ങനെയാണല്ലേ ആയല്ലേടോ, കണ്ണ് കാണുന്നില്ല. അശ്വതി ഹലോ. ചലഞ്ച് തരാട്ടാ. എന്ത് ചലഞ്ചാന്ന്? ചലഞ്ച് അല്ലേ? യെസ്, ചലഞ്ച് തരാട്ടോ. എന്ത് ചലഞ്ചാ കുട്ടി? ചലഞ്ച് ചെയ്യുമോ? ഇതിനിടക്കുണ്ടല്ലോ ഞാൻ ഇതുപോലെ ഒരു കുട്ടി വന്നിട്ട് എന്നോട് ചോദിച്ചു ചലഞ്ച് ചെയ്യുമോ? ഞാൻ ചോദിച്ചാ ചെയ്യാലാന്നെല്ലാം പറഞ്ഞ നോക്കുമ്പോഴത്തേക്ക് എന്നാ സംഭവം എന്നോട് പറയുന്ന വായിൽ വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ രാവിലെ മുതൽ രാത്രി വരെ ഡാൻസ് ആയിരിക്കും.
കഴിഞ്ഞില്ല, നടന്ന് വന്നിട്ട് കാലെല്ലാം വേദന എടുത്തിട്ട് ഏടി കുത്തിയിരിക്കുമെന്ന് പറ. ചലഞ്ച് എന്നാന്ന് പറ. മിണ്ടാണ്ട് നിക്കണമെന്നാ പറഞ്ഞെങ്കിൽ വേളെ ഞാൻ വിട്ടു. പറ പറ, നോക്കാം. ഇല്ല, ഞാൻ തുറന്നു നോക്കല്ല വേണ്ടേ? ഒരു കാര്യം ചെയ്യും, നീ ഏതായാലും കണ്ണ് കെട്ടിക്കോ, കണ്ണ് കെട്ടിക്കോ. എന്നിട്ട് ഞാൻ അശ്വതി കണ്ണ് തുറക്ക് എന്ന് പറയുമ്പോ നീ തുറന്നോ. മഹാലക്ഷ്മി, ഹായ് മഹാലക്ഷ്മി. ഇല്ല, ഇതിണ്ടല്ല കണ്ണൊന്നും കെട്ടി നിൽക്കുന്ന ചലഞ്ച്, വായ് മൂടി കെട്ടുന്ന ചലഞ്ച്, അങ്ങനെയൊന്നും പറഞ്ഞാൽ ചെയ്യാൻ വേണ്ടി കഴിയില്ല. പിന്നെ വെറുതെ കുസ്തി ചോദ്യാട്ടം ചോദിക്കുക, അന്നേരം ആ ചോദ്യത്തിന് ഉത്തരം അറിയെങ്കിൽ പറഞ്ഞു. കണ്ണ് കെട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അറിയില്ല കുട്ടി. വായി പൊത്താനും ഈ കണ്ണ് പൊത്താനും അല്ലാണ്ട് പറയുന്നില്ലല്ലോ നിങ്ങള്. ഇടക്ക് കൈ വെക്കല്ല, ഒരു ഈല് വെച്ചതാണ്. ഫോണ് തെറ്റി അതിന്റെ ചാർജ് സോറി റേഞ്ച് അങ്ങ് പോയാൽ വീണ്ടും കട്ടാവും. ചാർജ് മൊത്തം കഴിച്ചു വെച്ചു. സങ്കടമായി ഞങ്ങക്ക്. ഒരുപാട് ആൾക്കാരുണ്ടായതാണ് സങ്കടമായി ഞങ്ങക്ക്. ഒരുപാട് ആൾക്കാരുണ്ടായതാണ്. ഫോണും കൊണ്ട് കട്ടായി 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 പോയിട്ട്. ഓ, 5 മിനിറ്റ്, രണ്ടേ ഒന്ന്. ആ ബാഗ് എടുത്ത് പുറത്ത് നോക്കടാ. ആ പാട്ടെന്നിട്ട് ചെയ്ത അതിന് ചാർജില്ല ഫോണില്. പാട്ട് സ്കൂളിൽ ബുക്കും വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് പാട്ട് ചെയ്തായിട്ടാണ് പോയിട്ട് രണ്ടക്ഷരം വായിച്ചു നോക്കും. എന്നാ കുടുംബശ്രീ ബുക്ക് എടുത്ത് പുറത്ത് വെച്ച. താക്കോൽ ഇടിയില്ലേ? ഹലോ, റേഞ്ചിന്റെ ഒരു മൂലൊക്കെ നോക്കിയിട്ട് ഞാൻ ഫോണ് കൊണ്ടുവച്ചാണ് കേട്ടോ. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
അതിൻ്റെ അകത്തതാ. ഉം? പ്രഥമനെല്ലാം കുടിച്ചു കഴിഞ്ഞാൽ പണ്ടേ ഒരു മന്ദത പോലെയല്ലേ, തലക്കെല്ലാം ഒരു അടി കൊണ്ട പോലെയുണ്ട്. ഇതൊന്നല്ല, രണ്ട് ഗ്ലാസ് പ്രഥമൻ കുടിച്ച് നീ ചെക്കനെയും കൂട്ടിയിട്ട് പോയിട്ട് ഇത് കുടിച്ചില്ല. പിന്നെ അടുത്തായതുകൊണ്ട് ഓന്റെ ഗ്ലാസ്സിലെ പായസം ഞാൻ തന്നെ കുടിച്ചു. അപ്പോഴത്തേക്ക് തലക്കൊരു മന്ദത കിട്ടിയ പോലെയാണ്. അതിന്റെ അകത്തല്ല, അപ്പുറത്തേന്റെ അകത്തല്ലേ, അതിന്റെ താക്കോൽ നിർത്തും. ഉം. ഹായ്. ഒരു ഹായ് എങ്കിലും അയച്ചൂടെ? എന്തിനാ ഇങ്ങനെ ക്ഷാമം കാണിക്കുന്ന, ദാരിദ്ര്യം? ഓക്കെ, എന്റെ ടൈമായി, അപ്പൊ ഞാൻ പോകുന്നു. ആ, അച്ചു ഹായ്. അച്ചു, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് അയച്ചൂടെ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു ഹായ് അയച്ചതല്ലേ? ചിരിക്കൂന്ന് പറയുമ്പോ ഞാൻ കോമഡി പറഞ്ഞു. എന്നാ ഞാനും ചിരിക്കാട്ടാ.
ആ വലിയ ബാഗ് വെച്ച സൈഡിലതാ. ഓ അല്ല, ഇതാ, അതാ. സോറി. റേഷൻ കടയിലെ ഉറുമ്പ്. റേഷൻ കടയിലെ ഉറുമ്പിന്റെ കണ്ണെന്താ തള്ളിയിരിക്കുന്നേ? അബ്ബാസ് വേങ്ങര. ആരാ ഇതാരാ? എന്നാണപ്പോ ഇതാരാന്നറിയാൻ എന്റെ ചാനൽ ഒന്ന് കേറി നോക്കൂ. എന്നാ ചക്ക കളിക്കുന്നേ? ഫോൺ തരൂലേ? ആ, അല്ലെങ്കിൽ സൂപ്പർ ആയിരിക്കും. നല്ല രസമില്ലേ കാണാൻ വേണ്ടിട്ട്? അബ്ബാസ് ഫുഡെല്ലാം കഴിച്ചു അബ്ബാസ്? അബ്ബാസ് വല്ല നർത്തകനാറ്റാ തോന്നും, പല മുദ്രകൾ കാണുന്നുണ്ട്. സുഖമാണ് ആങ്ങളേ, സുഖം സുഖം. സോണി, ഹായ് സോണി, എന്തൊക്കെയുണ്ട് വിശേഷോ സോണി? എന്നാ നിനക്ക് പാട്ട് പാടിയിട്ട് ഗാനമേള പോണ? ഇല്ല, തരൂല. ഞാൻ ബിരിയാണി കഴിച്ചു. പെങ്ങൾ കഴിച്ചോ? ആ, പെങ്ങള് കഴിച്ചു. പെങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിന്. കല്യാണത്തിന് പോയിട്ട് നല്ല അടിപൊളി സദ്യ, സാമ്പാറ്, പച്ചടി, ഓലൻ, രസം, വറവ്, നാരങ്ങക്കറി, പിന്നെ പ്രഥമൻ. അടിച്ച് പൊളിച്ച് കഴിച്ച് വന്ന് മന്ദതയിലിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ച കൊഞ്ഞ് ലൈവിൽ ഒന്ന് കയറിയാലോ, അങ്ങനെ കയറിയതാ. ഈ ചൂടിന് ബിരിയാണിനെക്കാട്ടി ടേസ്റ്റ് നമുക്ക് ആരോഗ്യത്തിന് നല്ലതും സദ്യയാണ്. അമ്പമ്പോ, ഇനി ബിർച്ചക്കല്ല, വയറിളകും നമുക്ക്, കൊതി കൂടണ്ടാന്ന്. ആ ബിർച്ചക്കല്ല ബിർച്ചക്കല്ല എന്ന് പറയുമ്പോ നമ്മളെ കണ്ണൂര് ഭാഷയിൽ.
വീഡിയോ പോയി കണ്ടിട്ട് വരാം. വീഡിയോ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ലൈവ് കട്ടാക്കും. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ലേ. അതുപോലെ എല്ലാ വീഡിയോയും കണ്ടിട്ട് നമ്മൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. ആതിര ഹായ്. ആതിര സുഖല്ലേ ആതിരെ? Hi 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 hi. അത്ര ഹായ് ഇട്ടു, അതിനെല്ലാം ഞാൻ തിരിച്ചു തന്നിട്ടുണ്ട് കേട്ടാ. ആതിര നല്ല പേരല്ലേ ആതിര? നമ്മക്കെല്ലാം ഒരു പേര്. എന്ത് പേരാണ് ആതിര? അശ്വതി, അതെല്ലാം എത്ര നല്ല പേരാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പേരത് അശ്വതി. Welcome. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇതെന്നാ ഇങ്ങനെ സംസാരപ്രിയരല്ലാത്ത ആൾക്കാരാ? ഞാനെല്ലാം വായ തുറന്നാ പോട്ടില്ല. ഇതിലേ കൂടെ ആയിട്ട് ആരെങ്കിലും മുറ്റത്തേ കൂടെ പോകുന്ന കണ്ടില്ല, ഒരാളിങ്ങനെ നോക്കി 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 നോക്കിട്ട് വരും. അഥവാ എൻ്റെ അകത്ത് നിഴല് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവര് വഴിമാറി പോവാ. എൻ്റെ മുന്നേ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരെ വേഗമൊന്നും വിടൂല. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഞാനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്, ഭർത്താവിൻ്റെ അമ്മയുണ്ട്. ഞാനിപ്പം കണ്ണൂര്. വിഷ്ണു കണ്ണൂര് എന്ന് പറയും. പിന്നെ സ്പെഷ്യൽ എന്നാ ആ സ്പെഷ്യലാ ഞാനിപ്പം പറഞ്ഞത്. നമുക്ക് എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടെന്നറിയാം. ഇന്നൊരു കല്യാണം ഉണ്ടായിന്. കല്യാണത്തിന് സദ്യ, നല്ല അടിപൊളി സദ്യ, പ്രഥമൻ അടക്കല് നല്ല ഒന്നാം തരം സദ്യയും കഴിച്ച് മൂക്കും മുട്ട തിന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കുത്തിയിരിക്കുന്നത്. ആതിരക്കുട്ടിക്കെന്നാ സ്പെഷ്യൽ?
ചോറും സാമ്പാറും. ആ സാമ്പാർ നല്ല വറുത്തരച്ച് വെച്ച സാമ്പാറെല്ലാം നല്ല രസം. നമ്മൾ തന്നെ 360 ദിവസം ആക്കി തന്നുകൊണ്ടല്ല നമുക്ക് രസം കിട്ടൂല. എവിടെയെങ്കിലും പോയിട്ട് ഒരു നുള്ള് ആരെങ്കിലും കൈ കൊണ്ട് ആക്കിയത് കിട്ടുമ്പോൾ നമുക്ക് പച്ചവെള്ളമായാലും അമൃതായിരിക്കും. ഉം. എന്റെ മോനിവിടെ കിടന്നിട്ട് പറയും അവർക്ക് വെക്കാൻ അറിയുന്നു. നിന്റെ ചെറുക്കനെ കാണാൻ പറ്റിയില്ല. ഇപ്പോൾ കണ്ണൂർ നാട്ടിൽ വന്നാൽ ഉടനെ പോകും. പിന്നെ എങ്ങനെ കാണാൻ? ഉം. വിഷ്ണു, വിഷ്ണു ഏതാന്ന് എനക്ക് മനസ്സിലായില്ല കേട്ടാ. അടു അടുത്താരാ? അടുത്തെന്റെ പുത്രനുണ്ട്. ഓനെ കാണിക്കാൻ വിടുന്നില്ല. വേണ്ടേ വേണ്ടേ എന്നൊക്കെ നോക്കുന്നുണ്ടാ. ഓനുണ്ടല്ലോ എല്ലാം ഒരു മടിയാന്ന് ഇങ്ങനെ ക്യാമറേന്റെ മുന്നിൽ വരുവാ, പിന്നെ ഫോട്ടോ എടുക്കാൻ നിൽക്കുക, അതെല്ലാം ഭയങ്കര മടിയുള്ളൊരു ചെക്കനാ. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടാ. ഞാൻ എവിടെയെങ്കിലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാനൊരു 110 സെൽഫി എടുക്കും. Look super, thank you, thank you. ആതിരക്കുട്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ? 3 മണിക്കുണ്ടല്ലോ നമുക്ക് കുടുംബശ്രീ ഉണ്ട്. എങ്ങനെ ഞാൻ സ്ക്രീൻ ഇതാക്കിയിട്ട് സമയം നോക്കിക്കൊണ്ട് പോകും. Okay, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്മേ, പുതുതായിട്ട് വീഡിയോ ലൈവിലേക്ക് വരുന്നവര് ഒരു ലൈക്ക് ചെയ്യണേ. പാവം എത്ര കഷ്ടപ്പെട്ട് എത്ര കുലയ വിനയത്തോടു കൂടിയാ പറയുന്നു. എന്തായാലും ആരെങ്കിലും ഒന്ന് ചെയ്യുക. നല്ല വിശേഷം. റിസൾട്ട് വന്നു, പാസ്സായി. Okay, congratulations.
എന്റെ മോൻ ചോദിക്കുന്ന എത്ര A+ ഉണ്ടെന്ന്. ഓനിപ്പോ അടുത്ത കൊല്ലം വാങ്ങേണ്ടതാണ് കേട്ടാ. Okay Shifa, hi Shifa. Athira thank you ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. A+-ലെല്ലാം എന്തിരിക്കുന്നല്ലേ?
അടുത്തോളം
അല്ല, നീ വാങ്ങണം. നീ A+ വാങ്ങിയില്ലൊക്കെ പാസ്സാവണം. സമയം 3 മണിയായി തോന്നുന്നു. ഞാൻ പോട്ടെ എന്നാല്. ഇന്നത്തെ ലൈവ് എനക്ക് നല്ല ഇഷ്ടമായി കേട്ടാ. നല്ല കുട്ടികളാ എല്ലാരും വന്നവര് മൊത്തം. 3 A+, 2 A, 3 B, പിന്നെ 2 C+. Okay, സാരമില്ല, മോശം തന്നെ, നല്ല മാർക്ക് തന്നെയാണ് കേട്ടോ. കേട്ടോ,
10-ാം ക്ലാസ്.
എന്റെ മോൻ അടുത്ത പ്രാവശ്യം 10ാം ക്ലാസ്സിലാണ്. അങ്ങനത്തെ ഒരു വിചാരവും കുട്ടിക്കില്ല.
ഏത് സ്കൂളാ? ഏത് സ്കൂളാന്ന്?
നിന്റെ ആരും പോവാ?
LP.
ഏതാ സ്കൂള്? ആതിര പഠിക്കുന്ന സ്കൂൾ ഏതാന്ന് ചോദിക്കുന്ന. ഓൻ വിചാരിച്ചു ഓന്റെ സ്കൂളിലായിട്ട് ആരും പോവാന്ന്. ഓൻ വായി നോക്കുന്ന നേരം പോവാന്ന് വെച്ചിട്ടമ്മ. ഓക്കെ, 3 മണി. ഞാനെന്നാ പിന്നെ ലൈവ് ഒന്ന് കട്ടാക്കാട്ടാ. എന്റെ ദൈവം, 3:02. Okay, bye. ഇനി വേറൊരു ദിവസം വരാട്ടാ. പോട്ടെ. ആതിര, ഹലോ ആതിര. ആതിരക്കുട്ടി, എനക്ക് സമയമായി കേട്ടാ. കുടുംബശ്രീക്ക് പോണം. ഇനി ആടെ പോയിട്ട് വേണം ഒരു 2 തുള്ളെല്ലാം തുള്ളാൻ വേണ്ടിട്ട്. ടാറ്റാ.
ഇവിടെ കട്ടാക്കണ്ടേ? എന്താ കട്ടാക്കണ്ടേ?
പ്ലീസ് പറഞ്ഞു കൊടുക്കൂ മോനെ. ആ വേഗം പറയുന്നാൽ എവിടെയാന്ന് സ്ഥലം എന്ന് വേഗം പറയും. നമ്മളെ കുടുംബശ്രീയിൽ ഭയങ്കര സമയത്തിന് അത്രയും വിലയുള്ള ആൾക്കാരാണ്. അവരെല്ലാരും വന്നുമായിരിക്കും. വേഗം സ്ഥലം ടൈപ്പ് ചെയ്ത്.
പോയാ നോക്ക് വേഗം. പാലക്കാട്, പാലക്കാട് കേട്ടാ, എളപ്പുള്ളി സ്കൂൾ. ഓക്കെ. ആ ജിനീഷ്, ഓക്കെ, ഹായ് ഹായ് എന്ന് പറഞ്ഞു. Okay, hi. അപ്പൊ ഞാൻ ലൈവിൽ നിന്ന് കട്ടാക്കട്ടെ. കുടുംബശ്രീക്കെല്ലാം പോയി വന്നിട്ട് വൈകുന്നേരം ഉണ്ടെങ്കിൽ. ഇല്ല, അങ്ങോട്ടൊന്നും അറിയില്ല മോളെ. നമുക്ക് ഈ കണ്ണൂരിങ്ങനെ, കണ്ണൂർ തന്നെ തികച്ചും അറിയില്ല. ഹാപ്പി മദേഴ്സ് ഡേ ചേച്ചി. ഓക്കെ, thank you മോനെ. ഓക്കെ, അപ്പൊ നമ്മൾ ലൈവ് കട്ടാക്കാട്ടാ. കുടുംബശ്രീന്റെ നമ്മളെ അംഗങ്ങളാടെ കാത്തു നിൽക്കുന്നുണ്ട്. ഓക്കെ ചേച്ചി, ബൈ ബൈ യാദ്ര. ഓക്കെ.